ഹായ്, അപ്പോൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറേ കാലമായി. ഉം. കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് കാലമായി. അപ്പം വീണ്ടും നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ടാണ് എത്തിക്കുന്നത്. അപ്പം അങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ അങ്ങനെ K S R T C driver K S R T C depot മാനേജർക്ക് ഒരു നൈസായിട്ടുള്ള മറുപടി കൊടുക്കണതാണ് കണ്ട്. ഇടയ്ക്ക് കണ്ടപ്പോൾ അത് ചെറിയാണ് തോന്നിയത്. പിന്നെ കുറച്ച് നേരം ആലോചിച്ചിരുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ മറുപടി കൊടുക്കാനുള്ള കാരണം എന്ന്. അപ്പം നമുക്കൊന്ന് കേട്ടോക്കിയാലോ.
ഹലോ, നമസ്കാരം.
പറഞ്ഞോളൂ സാറേ.
നിങ്ങൾ നിങ്ങൾ മൈസൂർ ബസ്സിലെ കണ്ടക്ടറാണോ?
അതെ.
നിങ്ങളെ മൊബൈലിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ റിസർവേഷൻകാർ.
റിസർവേഷൻകാരോ?
അതെ, എന്താ കാര്യം?
എന്താ സാറേ ഫോണിൽ പറയുന്നേ?
നിങ്ങളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അത് തന്നെ.
സാറേ, അത് മൊബൈൽ സ്വിച്ച് ഓഫ് ആണ്.
ആ.
അതെ, ഇവിടെ ഈ നമ്മുടെ കോട്ടക്കല്, വളാഞ്ചേരി അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഭയങ്കര ശക്തമായ ഇടി മിന്നലുമാണേ. അപ്പൊ നമ്മൾ ഈ മൊബൈൽ ഓൺ ചെയ്ത് പോക്കറ്റിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കോൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇടി വെട്ടി കഴിഞ്ഞാൽ മരിച്ചു പോകും. ഈ കോഴിക്കോട് കാലാവസ്ഥ വലിയ കുഴപ്പമില്ല, അവിടെ നിന്ന് വിളിക്കുന്നവർക്ക് കുഴപ്പമില്ല.
ആ
പക്ഷേ ഇവിടെ ഞാൻ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഞാൻ മരിച്ചു പോകും. മരിച്ചു പോയി കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമുദായത്തിൽ നിന്ന് ഒരു അയ്യായിരം രൂപ തരും ശവദാഹത്തിന്. പക്ഷേ ബാക്കി വെള്ളപ്പുതപ്പോ അല്ലെങ്കിൽ ഒരു ബെഡ്ഷീ ഇത് പുതപ്പിക്കാനുള്ള വെള്ളത്തുണി മേടിക്കാനുള്ള കാശ് എൻ്റെ വീട്ടിലിരിക്കുന്നില്ല.
ആ
ശമ്പളം കിട്ടട്ടെ എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ ഡെഡ് ബോഡി ജീർണിച്ചു പോകും. അപ്പൊ അതുകൊണ്ട് പിന്നെ ഭാര്യ എൻ്റെ ഡെഡ് ബോഡിയായിട്ട് നാട്ടുകാരുടെ മുമ്പിൽ കൈ നീട്ടേണ്ട അവസ്ഥ വരും സാറേ. അതുകൊണ്ട് പേടിച്ചിട്ട് ആ അവസ്ഥയെ, ഭീകരമായ അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചിട്ട് ഞാൻ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചതാണ്. ഞാൻ കോഴിക്കോട് ചെല്ലുമ്പോൾ യാത്രക്കാരെ വിളിച്ചോളാം, വണ്ടി കയറ്റിക്കോളാം. ഓക്കെ സാറേ.
ശരി ശരി, ഓക്കെ ഓക്കെ.